Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചേനക്കറി വെച്ചാലോ? അപ്പം നല്ല വറുത്തരച്ച ചേനക്കറിയായിരുന്നു ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ വറുക്കാനായിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാത്രമാണ് നല്ലത്. അപ്പോൾ നമുക്ക് തീയലായതുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, അത് നിങ്ങളുടെ ആവശ്യാനുസരണം തേങ്ങ എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്ന അളവാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ പീര വറുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റൗവിൻ്റെ ചൂട് ക്രമീകരിക്കണം. അതായത് അത് സിമ്മിലിട്ട് വേണം നമുക്ക് ഒന്ന് തേങ്ങ വറുത്തെടുക്കാൻ. നമ്മുടെ തേങ്ങയുടെ നിറം ഒന്ന് മാറി വരുന്ന സമയത്തേക്ക് നമുക്ക് ഒരു കഷ്ണം വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് കഷ്ണം ചുവന്നുള്ളി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങ ഒരു ഗോൾഡൻ കളറിലേക്ക് മാറി വരുന്ന ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ പെരിജീരകവും. നന്നായിട്ട് പിന്നെ ഗോൾഡ് കളറ് മാറി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേയായിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ ചൂട് നന്നായിട്ട് നിൽക്കും. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒന്നോ ഒന്നരയോ ചേർക്കാം, നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണം. ഈ ചൂടിൽ തന്നെ ആ പൊടിയുടെ പച്ച ചൊവ മാറ്റിയെടുക്കണം. നമ്മുടെ പൊടിയും നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്വല്പം ആറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. നമ്മളൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് പൊട്ടിച്ചു കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാനൊരു നൂറ് ഗ്രാം ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഞാൻ ചേർത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട്, അതായത് നമ്മുടെ ചെറിയ ഉള്ളി നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് കിടന്ന് വാടി വരണം. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് കളറ് മാറി നന്നായി വാടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയം നമ്മുടെ ചേന ചേർത്ത് കൊടുക്കാം. ഇതൊരു കാ കിലോ ചേനയുണ്ട്. അത് ചതുര കഷ്ണങ്ങളായിട്ട് ഞാൻ മുറിച്ചതാണ്. അതായത് തീരെ ചെറുതായിട്ടല്ല, ഒരു വലിപ്പത്തിൽ ക്യൂബ് കണക്ക് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചേന വേകാൻ ആവശ്യമായ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വേകട്ടെ. ദേ നമ്മുടെ ആ തേങ്ങാക്കൂട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് എണ്ണ കിനിയുന്നതിന് മുമ്പുള്ള ആ പരുവത്തിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്. എണ്ണ കിനിഞ്ഞു പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. നമ്മുടെ ചേനയിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്തേക്ക് അരപ്പ് ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു രണ്ട് കഷ്ണം കൊടംപുളി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ പിഴുപുളിയല്ല ഇതിന് ചേർക്കുന്നത്, കൊടംപുളിയാണ്. ഇതിലേക്ക് തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അത് ചേർത്ത് കൊടുക്കാം. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ പിന്നെ അതിനകത്തേക്ക് വെള്ളം ചേർക്കാനായിട്ട്. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് നമ്മുടെ പുളി അതിനകത്തേക്കൊന്ന് ഇറങ്ങണം. ഇനി നമ്മുടെ തീയലൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഇതേ സൈഡിൽ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് നമ്മുടെ പരുവത്തിന് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഉപ്പൊക്കെ നമുക്കൊന്ന് നോക്കാം. ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്കൊരല്പം ഉപ്പൂടെ ചേർക്കാം. അപ്പോൾ ദേ നമ്മുടെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.